അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവാണ്. മുസ്ലിം സമുദായത്തിൻ്റെ ആഘോഷ ദിനം കൂടിയാണ് ഇന്ന്. ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു പുണ്യദിനമാണ് വെള്ളിയാഴ്ച ദിവസം. ഈ ദിവസം നമ്മൾ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. വെള്ളിയാഴ്ച രാവും പകലും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇന്നേ ദിവസം നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം നൽകും. ഇനിയിപ്പോൾ തിന്മ ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ ഇരട്ടി ശിക്ഷ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് തന്നെ സഫലമാകാൻ വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം ചെയ്യുന്ന ഒരു സൽക്കർമ്മത്തെക്കുറിച്ചാണ്. തീർച്ചയായും ഈ കാര്യം ചെയ്താൽ നിങ്ങളുടെ ഹലാലായ എന്തു ഉദ്ദേശവും സഫലമായി കിട്ടുന്നതാണ്. വെള്ളിയാഴ്ച അസറിനും മഗ്‌രിബിനും ഇടയ്ക്കുള്ള ഏത് സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. വീട്ടിലിരുന്നോ പള്ളിയിലിരുന്നോ എല്ലാം ചൊല്ലാം. സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്. വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷമുള്ള ഈ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ ഏറെ ഫലം ചെയ്യുന്ന ഒരു സമയമാണ്. ആ സമയം ആരും പാഴാക്കരുത്. പാപമോചനത്തിൻ്റെ വാക്കായ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് ആയിരം തവണ ചൊല്ലി നിങ്ങളുടെ ആവശ്യം എന്താണോ അത് പറഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറുന്നതാണ്. ഒപ്പം പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതുമാണ്. അസ്സലാമു അലൈക്കും. നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരുപാട് ദിക്റുകളും ദുആകളുമാണ് നമ്മുടെ ഈ ചാനലിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.